കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയേഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ. ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ട് എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് കാരണങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവുകയും ഇറങ്ങിപ്പോയതിന് ശേഷം ഭർത്താവിന് ഇല്ലാത്ത ഒരു വരുമാനം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു സംഖ്യ കാണിക്കുകയും ആ സംഖ്യയെ ബേസ് ചെയ്തുകൊണ്ട് നല്ലൊരു സംഖ്യ മെയിൻ ഇന്ററിം മെയിൻ്റനൻസ് ആയിട്ടും മെയിൻ്റനൻസ് ആയിട്ടും വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യ ഫാമിലി കോടതിയിലോ അല്ലെങ്കിൽ ഡി വി ആക്ട് പ്രകാരമോ കേസ് കൊടുക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ നാടുകളിൽ കണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിനെതിരെ ഒരു ഭർത്താവിന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. രണ്ട് കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുക. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ തല്ലുകൂടി ഒരു ഭാര്യ പോയിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന നിലയ്ക്ക് ആർ സി ആർ നിങ്ങൾ ഫയൽ ചെയ്ത് വെക്കുക. ആർ സി ആർ ഫയൽ ചെയ്യാനുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആർ സി ആർ ഫയൽ ചെയ്തതിന് ശേഷം ഭാര്യ മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് ഒരു കേസ് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഒരു ഉപകാരമുണ്ട്. ആർ സി ആർ നമ്മൾ വിൻ ചെയ്യുക. ആർ സി ആർ വിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് ഇൻ്ററിം മെയിൻ്റനൻസോ മെയിൻ്റനൻസോ അതല്ലെങ്കിൽ ഡിവോഴ്സിന് ശേഷം വരുന്ന മെയിൻ്റനൻസോ കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ള ഒരു കോടതി വിധി വീണ്ടും വന്നിട്ടുണ്ട്. ഓക്കെ, ഇത് കൂടാതെ ഇതിൻ്റെ മറ്റൊരു advantage R C R file ചെയ്താലുണ്ടാകുന്ന മറ്റൊരു ഗുണമെന്ന് പറയുകയാണെങ്കിൽ, ഭാര്യ കൊടുത്തിട്ടുള്ളത് ഒരു കള്ള മെയിൻ്റനൻസ് കേസാണെന്നും അതുകൊണ്ട് തന്നെ ഈ മെയിൻ്റനൻസ് കേസ് ഒന്നില്ലെങ്കിൽ സ്റ്റേ ചെയ്യുക, അല്ല എന്നുണ്ടെങ്കിൽ അത് ഡിസ്മിസ് ചെയ്യുക ചെയ്യാനും നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, കോടതിയോട് പറയുവാനായിട്ട് സാധിക്കും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആർ സി ആർ ആണ് കോടതി ആദ്യം പരിഗണിക്കുക എന്നുള്ളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഒപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലുള്ള സുപ്രീം കോടതിയുടെ Neha Agarwal versus State of Union of India പ്രകാരം ഭാര്യയും ഭർത്താവും എന്ത് ചെയ്യണം, നിങ്ങളുടെ അസറ്റ് ലയബിലിറ്റീസ് എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്ന ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം. അത് ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ അപ്രോക്സിമേറ്റ്ലി രണ്ട് കൂട്ടർക്കും ഈക്വൽ ആയിട്ടുള്ള ഒരു ഏണിങ്സ് ആണ് എന്നുണ്ടെങ്കിൽ അപ്പോഴും നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഭാര്യയ്ക്കുള്ള ചെലവ് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊരു കള്ളക്കേസാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഈ കേസ് ഡിസ്മിസ് ചെയ്യാൻ പോലും കോടതിക്ക് അധികാരമുണ്ട് എന്നുള്ളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കാം. ഇത് വളരെ അപൂർവമായിട്ടുള്ള ഒരു കേസാണ്. ഇതുപോലുള്ളൊരു കേസിനെ കുറിച്ചുള്ള വീഡിയോ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് വീഡിയോസും നിങ്ങൾക്ക് മാക്സിമം സത്യസന്ധരായിട്ടുള്ള ഹസ്ബൻഡുമാർ യൂസ് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് വേറൊരു പോർഷൻ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.